Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. എന്നെ കണ്ടപ്പോഴേ മനസ്സിലായി കാണുമല്ലോ ഇന്നത്തെ എന്നതായിരിക്കും എൻ്റെ വീഡിയോ എന്നുള്ളത്. നോക്കിക്കേ, ഒറ്റ യൂസിൽ തന്നെ മുഖം വെളുത്ത് ഫൗണ്ടേഷൻ ഇട്ട പോലെ വെളുത്ത് പറക്കും തുടുക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത്രമേൽ ബ്യൂട്ടിഫുൾ ആയ ഒരു ടിപ്സാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇതൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും കാണിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇതിന് മുമ്പൊക്കെ ഞാൻ പറഞ്ഞിട്ടില്ലേ വീഡിയോ കണ്ടിട്ട് ഞാൻ ചെയ്യുവാന്നൊക്കെ. പക്ഷെ ഇത് എൻ്റെ ഒരു കൂട്ടുകാരൻ എനിക്ക് പറഞ്ഞു തന്നാണ്. അത്ര സൂപ്പറാണ്, എന്നെ ഒത്തിരി സഹായിക്കുന്നുണ്ട് കൂട്ടുകാരൊക്കെ, അവരൊക്കെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇതെന്ന് പറഞ്ഞാൽ അന്ന് ഇന്ന് ഇടുമ്പോൾ തന്നെ അതിൻ്റെ മാറ്റങ്ങൾ അറിയാം. എൻ്റെ മുഖം മാറിയത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. പക്ഷേ പത്ത് ദിവസം അടുപ്പിച്ച് ചെയ്യുവാണെങ്കിൽ ജീവിതത്തിൽ പിന്നെ നിങ്ങൾക്ക് ഇതങ്ങ് തുടർന്ന് കുറേ നാളത്തേക്ക് മുഖത്തിതിൻ്റെ വെളുപ്പ് നിലനിൽക്കും. ചില ടിപ്സൊക്കെ അന്ന് പോകുമ്പോൾ മാത്രം നിൽക്കും, ചിലത് ഒരാഴ്ച നിൽക്കും, ഇങ്ങനല്ലേ. ഇത് ദിവസങ്ങളോളം നിൽക്കുന്ന ഒരു ടിപ്സാണ്. എന്തായിരിക്കും അതെന്നുള്ളത് നിങ്ങൾ കണ്ടു നോക്കണം. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇത് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ എൻ്റെ കൂട്ടുകാരി പറഞ്ഞു തന്നു വെച്ച് ഞാൻ കഴിഞ്ഞ ഇട തൊട്ട് ചെയ്യാൻ തുടങ്ങിയത്. അപ്പം നല്ല മാറ്റം വന്നെന്ന് എനിക്ക് തന്നെ തോന്നിയോണ്ടാണ് ഒറ്റ യൂസിൽ തന്നെ ഫൗണ്ടേഷൻ ഇട്ട പോലെ ആവുമെന്ന് പറഞ്ഞാൽ എന്തായിരിക്കും ആ ടിപ്സ് അല്ലേ? അപ്പം നിങ്ങൾ കണ്ടു നോക്കുക. അന്നേരം നമ്മുടെ പണികളെല്ലാം രാവിലെ തന്നെ എല്ലാം കഴിഞ്ഞു കേട്ടോ. ഇന്ന് ശരിക്കും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന എന്നാന്നറിയാവോ? നിങ്ങൾക്ക് പുട്ടിയിട്ട പോലത്തെ വെളുപ്പ് നിങ്ങളുടെ മുഖത്ത് കിട്ടണോ? അതും ദിവസങ്ങൾ മുഴുവൻ. അതാണ് ഞാൻ പറയുന്നത്, കുറേ ദിവസങ്ങൾ മൊത്തം കുറേ ദിവസങ്ങൾ മുഴുവൻ നിങ്ങൾക്ക് മുഖം പുട്ടിയിട്ട പോലെ വെളുത്തിരിക്കും. ആ ഒരു ഇതിലോട്ടാണ് നമ്മൾ പോകുന്നത്. അതിനെന്തൊക്കെ വേണം, എന്തൊക്കെ ആവശ്യമുള്ള സാധനങ്ങൾ എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പൊ ഫസ്റ്റിലെ തന്നെ നമ്മൾ എന്താ ചെയ്യണ്ടേ, ഒരു ബൗൾ എടുക്കുക. ബൗൾ എടുത്തിട്ട് നമ്മൾ ഒരു സ്പൂൺ എടുത്തിട്ട് കേട്ടോ, സ്പൂൺ എടുത്തോണ്ട് ഒരു ബൗൾ എടുത്തിട്ട് അതിനകത്ത് ഇതിനാവശ്യമുള്ള മെയിൻ ഇൻഗ്രീഡിയൻസ് ഇതെന്ന് പറഞ്ഞാൽ സത് ഇത് ശരിക്കും ഈ റാഗിപ്പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഞാനിവിടെ ഇത് സ്ഥിരം മേടിച്ചു വെച്ചേക്കുവാണ്. അപ്പം ഈ റാഗിപ്പൊടി എന്ന് പറഞ്ഞാൽ ജനലക്ഷങ്ങൾ ഏറ്റുവാങ്ങിയ ഒരു ടിപ്സാണ് സത്യം പറഞ്ഞാൽ ഈ റാഗിപ്പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഈ റാഗിപ്പൊടി നമ്മൾ എടുക്കുക, കടയിൽ പറഞ്ഞാൽ മതി, റാഗിപ്പൊടി തരാൻ പറഞ്ഞാൽ മതി. അപ്പം ഞാൻ ഇത് കുറച്ചായി ചെയ്തിട്ട് അപ്പം ഞാൻ എന്താണ് ഇത് ചെയ്യാൻ തന്നെ നിശ്ചയിച്ചു. അപ്പം റാഗിപ്പൊടി ആവശ്യത്തിന് എടുക്കുന്നു. പിന്നെ നമുക്ക് ഈ ഇൻഗ്രീഡിയൻസിലോട്ട് വേണ്ടിയത് നമ്മുടെ ഏത് ഇൻഗ്രീഡിയൻസാ? നമ്മുടെ ചെറുനാരങ്ങ ഒരു മൂന്നോ നാലോ ഡ്രോപ്സ് കേട്ടോ, മൂന്നോ നാലോ ഡ്രോപ്സ് പിഴിഞ്ഞ് നാരങ്ങ വെള്ളം എടുത്തതിൻ്റെ നാരങ്ങ ഇതിരുന്നാണ്. ഇച്ചിരി കൂടിപ്പോയാൽ സാരമൊന്നുമില്ല, രണ്ട് മൂന്ന് ഡ്രോപ്സ് മതി കേട്ടോ. ഞാൻ ഇച്ചിരി മൂന്നാല് ഡ്രോപ്സ് ഒക്കെ ഇടും. പിന്നെ ഇത് കുതുക്കാൻ വേണ്ടിയിട്ട് ഉള്ള പാല്, പാല് സ്പൂണ് മാറ്റി വെച്ചേക്കാം. പാല് ഇതാ പാല്, ഇതൊക്കെ സ്ഥിരം. ഈ പാലൊഴിച്ച് വേണം നമുക്കിതിനെ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ കുറുക്കാൻ. പിന്നെ ഒരു കാര്യമുണ്ട്, ഇതിനു മുമ്പ് ഞാൻ ഈ റാഗിയുടെ തന്നെ ഒരു അടിപൊളി ഫേഷ്യൽ ഇതുപോലെ പാക്ക് ഞാൻ ഇട്ടിട്ടുണ്ട്. എന്തിൻ്റെയാണെന്നറിയാവോ? റാഗി പാലിനകത്ത് കുറുക്കിയിട്ട്, പാലിനകത്ത് റാഗി അങ്ങോട്ട് കുറുക്കുമ്പം ഇതുപോലെ തന്നെയുള്ള അതുപോലത്തെ ഒരു റിസൾട്ടാണ് ഇതിനും കിട്ടുന്നത്. ഇത് ആരും ചെയ്തിട്ടില്ലാത്ത ഒരു, ഞാൻ കണ്ടിട്ടേ ഇല്ല കേട്ടോ. ഞാൻ എനിക്കൊരാൾ പറഞ്ഞു തന്ന ഒരു റിസൾട്ട് കിട്ടുന്ന ഒരു ഇതാണ്, റിസൾട്ട് കിട്ടിയ ആൾ പറഞ്ഞു തന്നതാണ് ഈ ഒരെണ്ണം. കാരണം ഇത് ഞാൻ യൂട്യൂബിൽ ഇതുവരെ ഇതിനകത്ത് ഇങ്ങനെ കണ്ടിട്ടില്ല. ഇങ്ങനെ ഒരെണ്ണം റാഗിക്കകത്ത് പാലൊഴിച്ച് കുതിർത്തൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോ റാഗി പാലും നാരങ്ങാ നീരും കൂടെ ഉള്ള അടിപൊളി എന്ന് പറഞ്ഞ സത്യമായ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ടിപ്സൊക്കെ ഇന്ന് വരെ മോശമായിട്ടില്ല. അപ്പൊ നമ്മൾ മുഖം കഴുകിയിട്ട് വരാം. ഞാൻ പൗഡർ എൻ്റെ മുഖത്ത് കഴുകിയിട്ടില്ല, ഞാൻ കഴുകിയിട്ട് വരാം കേട്ടോ. എൻ്റെ പൊട്ട് താഴെ കഴുകിയിട്ട് വന്നിട്ട് നമുക്ക് കാണാവേ. അയ്യോ എന്നാ ചൂടല്ലേ പിള്ളേരെ. കഴുകി നല്ല വൃത്തിക്ക് കഴുകി കേട്ടോ. കഴുകി പതുക്കെ ഇങ്ങനെ തുടയ്ക്കുക. ഇതെന്ന് പറഞ്ഞാൽ മുഖത്ത് നമ്മൾ പുട്ടിയിടത്തില്ലേ, അതായത് ഫൗണ്ടേഷൻ ഇടത്തില്ലേ, പുട്ടി മീൻസ് ഫൗണ്ടേഷൻ കേട്ടോ. ഞാൻ ഒരിതായിട്ടൊന്ന് പറഞ്ഞാട്ടോ, ചിലവരൊക്കെ ഫൗണ്ടേഷൻ അടിച്ച് തകർത്ത് പോകുന്നതാണ്. ഞാൻ ഇന്നും ഒരിട്ടിട്ടില്ല കേട്ടോ. കല്യാണത്തിന് ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. ബിന്ദു ചേച്ചി എൻ്റെ ബ്യൂട്ടീഷ്യൻ ആളാണ് ബിന്ദു ചേച്ചി. പുള്ളിക്കാരി കല്യാണത്തിന് തന്നെ പുട്ടിയൊക്കെ ഇട്ടാണ് ഒരുക്കി. അന്ന് പുട്ടിയിട്ടിട്ട് പിന്നെ പുട്ടി എന്ന് പറയുന്ന സാധനം ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അതാണ് ഞാൻ പറയുന്നത്, ഞാൻ ഇങ്ങനത്തെ ഒക്കെ സാധനങ്ങളൊക്കെയാണ്. അതുകൊണ്ട് നമ്മുടെ സ്കിന്നിന് ഒരു കുഴപ്പവും സംഭവിക്കത്തില്ല കേട്ടോ. ഇനി നമ്മൾ മുഖമൊക്കെ നല്ല വൃത്തിക്ക് കഴുകില്ലേ. ഇനി നമ്മൾ, ഞാൻ കുറച്ച് ദിവസമായി മുട്ടയും തേച്ചിട്ട് മുഖത്തൊക്കെ, ഈ കഴിഞ്ഞ ഇടയ്ക്ക് അങ്ങോട്ട് തേച്ചെന്നു തേച്ചോ ഇല്ല കാണിച്ചില്ലല്ലോ. മുട്ടയൊക്കെ തേക്കുവാണെങ്കിൽ നമ്മുടെ സ്കിന്നുണ്ടല്ലോ തൂങ്ങാതിരിക്കും കേട്ടോ. മുട്ടയുടെ വെള്ളം ഒന്നും വേറെ കൂട്ടണ്ട, മുട്ടയുടെ വെള്ളം മാത്രം മതി. ഇനി നമുക്കിതിനെ അങ്ങോട്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക കേട്ടോ.
എന്നെ നിങ്ങൾക്ക് സത്യമായ കാര്യം കേട്ടോ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ എൻ്റെ കഴിഞ്ഞ ദിവസം സബ്സ്ക്രൈബേഴ്സിനെ കണ്ടെന്ന് പറഞ്ഞില്ലേ, നമ്മളൊരു റിസപ്ഷനും ഒരിതിന് പോയപ്പോൾ കുഞ്ഞിൻ്റെ പേരിടി ചടങ്ങിനും അന്ന് ചേച്ചിയുടെ ടിപ്സൊക്കെ അടിപൊളിയാന്നൊക്കെ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞു കേട്ടോ. ഇനി നമ്മളെ കുറേ സബ്സ്ക്രൈബേഴ്സിനെ ഇനിയും കാണാനുണ്ട്. ഒരു ആശാ ടി വി പറഞ്ഞു ചേച്ചിയെ കാണാൻ കൊതിയായി. പിന്നെ നമ്മുടെ അയ്യോ എൻ്റെ പേര് ഞാൻ മറന്നല്ലോ, അമ്പിളി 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 പറഞ്ഞു, അമ്പിളിക്കുട്ടി പറഞ്ഞു ചേച്ചി ചേച്ചി എന്നെ മറന്നോ എന്നൊക്കെ ചോദിച്ച് എനിക്ക് വിട്ടിട്ടുണ്ടായിരുന്നു. ഒരിക്കലും മറക്കുമല്ല പൊന്നു മക്കളെ, ഞാൻ മറക്കുമല്ല കേട്ടോ മോളെ. ആ മോള് പറയാണേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചേച്ചിയെ കാണാൻ, കൊതി വരുന്നു ചേച്ചിയോട് വർത്താനം പറയാൻ എന്നൊക്കെ എന്നോട് പറഞ്ഞു കേട്ടോ. ഞാൻ എനിക്കും കൊതിയാ നിങ്ങളെയൊക്കെ കാണാൻ. അപ്പൊ ഇതെന്താണേലും നമ്മൾ നന്നായിട്ട് ഇട്ട് കഴിഞ്ഞാൽ നമ്മളെവിടെയെങ്കിലുമൊക്കെ പോകത്തില്ലേ, പോകുമ്പോഴത്തേക്കും നിങ്ങൾ ഒരു ഇതൊരു ഡെയിലി ഒരു കുറച്ചൊരു പത്ത് ദിവസം നിങ്ങളിതിട്ടേ നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം അറിയാം. ഒരു ദിവസം കൊണ്ടറിയാം. പിന്നെ കൂടാതെ ഒരു പത്ത് ദിവസം കൂടെ ഇടുവാണെങ്കിൽ നിങ്ങൾക്ക് കണ്ണഞ്ചിപ്പിക്കുന്ന റിസൾട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടല്ലോ. അതാണ് ഞാൻ പറയുന്നത്. കഴുത്തിലൊക്കെ ഇടണേ. ഞാനപ്പോൾ എന്താണ് ഇത് കൂടുതൽ എടുത്ത് എന്നാത്തിനാന്നറിയാം, കയ്യേല് കഴുത്തേലൊക്കെ ഞാനിടും. ഓരോരുത്തരൊക്കെ ഒരുങ്ങിയൊക്കെ നടക്കുന്ന കണ്ടിട്ടുണ്ടല്ലോ, എൻ്റെ പൊന്നെ നമുക്ക് കൊതി വരും അല്ലേ. നമ്മുടെ ആവശ്യമാണ് നമ്മൾ ഒരുങ്ങി നടക്കണ്ടേ. നമ്മൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നമ്മൾ നമ്മുടെ സ്കിന്നിനെ സംരക്ഷിക്കുക അല്ലേ. ആരോഗ്യവും സ്കിൻ തന്നെ പോരാ, നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കുക. ആരോഗ്യം ഉണ്ടെങ്കിലേ ഇതിനൊക്കെ തോന്നത്തുള്ളൂ. ഇത് എളുപ്പമുള്ളതല്ലേ ഈ പായ്ക്ക്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഒരു നേരം കൊണ്ട് തന്നെ നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം അറിയാം. പിന്നെ ഒരു പത്ത് ദിവസം ഇത് അടുപ്പിച്ചൊന്ന് ഇട്ട് നോക്കിക്കേ, ഇതിന്റെ വ്യത്യാസം നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അറിയാൻ സാധിക്കുമെന്നല്ല, മുഖം ഫൗണ്ടേഷൻ ഇട്ടാൽ എങ്ങനെ ഇരിക്കും അതുപോലെ ഉണ്ടാവും. ഇനിയൊരു ഇരുപത് മിനിറ്റ് ഇരുന്നിട്ട് നമുക്ക് കാണാം കേട്ടോ. ലൈവിൽ വന്നിട്ട് കുറച്ചായല്ലേ, ലൈവിൽ വരാം കേട്ടോ, ഇടയ്ക്ക് വരാവേ. ഉണങ്ങിക്കഴിഞ്ഞാൽ മിണ്ടരുത് കേട്ടോ. അപ്പൊ നമുക്ക് ഒരുവിധം ഉണങ്ങിയിട്ട് കാണാം. അപ്പൊ നമുക്ക് മുഖം ഇതാ ഉണങ്ങി തുടങ്ങി ഇരുപത് ഇരുപത് മിനിറ്റായി. നമുക്ക് മുഖം നനച്ചിട്ട് നമുക്കൊന്ന് മസാജ് ചെയ്തുകൊണ്ട് എല്ലാവരും റെഡി ആയിട്ടിരുന്നു കേട്ടോ എൻ്റെ മുഖം കാണാൻ. കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയം.
അപ്പം നമുക്ക് തുടയ്ക്കാം. തുടച്ചിട്ട് നിങ്ങളെ കാണിച്ചു തരാം. തുടയ്ക്കുമല്ല, കഴുകിയിട്ട് കാണിച്ചു തരാം കേട്ടോ. കഴുകട്ടെ കേട്ടോ, കണ്ടല്ലോ, കണ്ടിട്ടില്ല, കാണിച്ചു തരാം. കഴുകിയിട്ട് വരാം. അടിപൊളിയല്ലേ? അടിപൊളി ഇതില്ലേ, വെളുത്തില്ലേ? ഇതാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ചെയ്ത് നോക്കണം എന്ന് പറയുന്നത് കണ്ടോ. ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഒരു പാടുമില്ല. റാഗിപ്പൊടി, പാല്, നാരങ്ങാ നീര്, ഇത്രയും മാത്രമേ ഉള്ളൂ നമുക്ക് ഇതിനകത്ത് ചേർക്കേണ്ടത്. എൻ്റെ പൊട്ട് നോക്കിയതാ കേട്ടോ, പൊട്ട് തൊടാൻ വേണ്ടി. ഏ അപ്പോൾ എത്ര ഭംഗിയാ നോക്കി നോക്കത്. ആ ഒരു ഒരു എന്താ ഗ്ലോയ്, ഒരു മിനുക്കം, ദേ കണ്ടോ, നന്നായിട്ടില്ലേ? ഉണ്ടോ ഇല്ലയോ? ഉണ്ടെന്ന് എനിക്ക് തന്നെ നന്നായിട്ടറിയാം, ശരിയല്ലേ? എൻ്റെ ടിപ്സ് ഒന്നും ഇന്ന് വരെ എനിക്ക് മോശമായിട്ടില്ല, ഉള്ള കാര്യം പറയട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ടിപ്സ് ഫൗണ്ടേഷൻ ഇട്ട പോലെ നിങ്ങൾക്ക് ആദ്യം തന്നെ തോന്നും. ഒരു പത്ത് ദിവസം അടുപ്പിച്ച് ചെയ്യുവാണെങ്കിൽ ദിവസങ്ങളോളം നിൽക്കും. ഇത് ജീവിതത്തിൽ ഇന്ന് വരെ ആരും കാണിച്ചിട്ടില്ലെന്ന് എൻ്റെ വിശ്വാസം. ഇനി ഉണ്ടോന്നറിയത്തില്ല പഴയ ആൾക്കാർ. എനിക്ക് ഒരാൾ പറഞ്ഞു തന്നുകൊണ്ട് ഞാനിത് കണ്ടുപിടിച്ചതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഈ റാഗി കൊണ്ടുള്ള ടിപ്സ്. നിങ്ങളെല്ലാം ഒന്ന് ചെയ്ത് നോക്കണം, സൂപ്പറാട്ടോ. മുഖത്ത് നല്ല മാറ്റം വന്ന് ഗ്ലേസിങ് പോലും വരും. ഇത് കണ്ടോ ഒരു ഒരു മിനുക്കം. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യത്തില്ലേ? പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.